Kaloor സ്റ്റേഡിയത്തിലെ സുരക്ഷാ വീഴ്ചയിൽ ജി സി ഡി എ ന്യായീകരിക്കാതെ കൊച്ചി മേയർ. മാസങ്ങൾക്ക് മുന്നേ തീരുമാനിച്ചൊരു പരിപാടിക്ക് തല തലേന്ന് വന്നല്ല സ്റ്റേജ് ഇടേണ്ടത്. മൃദംഗ വിഷ്ണ പരിപാടിക്ക് അനുമതി നൽകിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ലെന്ന് കൊച്ചി മേയർ പറയുന്നു. വിഷയത്തിൽ കോൺഗ്രസിന്റെ പ്രതിഷേധങ്ങളെയും മേയർ തള്ളിപ്പറയുന്നില്ല.
ഞാൻ പറഞ്ഞത് ജി സി ഡി എയുമായി ബന്ധപ്പെട്ട് ഇക്കാര്യത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് ഞാൻ പൂർണ്ണമായും മനസ്സിലാക്കിയതിന് ശേഷം പറയാം. കാരണം ഈ ഞാൻ പങ്കെടുത്ത ഏതെങ്കിലും ഒരു കമ്മിറ്റിയിൽ ഇത്തരമൊരു അജണ്ട വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു വിജിലൻസിന് അത് വിജിലൻസ് തീരുമാനിക്കട്ടെ, അതല്ലേ നമുക്ക് പറയാൻ കഴിയില്ല.
വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അന്വേഷണം
ഗവൺമെൻറ് തീരുമാനിക്കുള്ളൂ. ഗവൺമെൻറ് ഒരു അന്വേഷണം നട നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഗവൺമെൻറ് അന്വേഷണത്തിൻ്റെ ഫൈനൽ റിപ്പോർട്ട് വരാതെ അതിൽ പോലീസ് ഇൻവോൾവ് ആണല്ലോ. അതിനുശേഷമല്ലേ സമാന്തരമായി മറ്റൊരു ഏജൻസിക്ക് വിജിലൻസിൻ്റെ അന്വേഷണത്തിന് സാങ്കത്യമുള്ളൂ. അപ്പോൾ അത് ആവശ്യപ്പെടാൻ അവർക്ക് അവകാശമുണ്ട്. പക്ഷേ നിയമപരമായി ഓരോ അന്വേഷണങ്ങൾക്കും അതിൻ്റേതായ പ്രത്യേകതകളുണ്ടല്ലോ. ഏതായാലും ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തീർച്ചയായും G C D executive committee ഈ കാര്യങ്ങളെല്ലാം പരിശോധിക്കുക തന്നെ ചെയ്യും.
G C D A chairman.